ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു എന്ന സ്ഥലമ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ യിരെമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരം അരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. വളരെ സുപരിചിതമായ അനുഗ്രഹീതമേറിയ ഒരു വാക്യമാണല്ലോ ഈ തിരുവചനം. നോക്കണേ, മഹാദൈവമായ കർത്താവിനോട് ആരൊക്കെ വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഉത്തരമല്ലോ ദൈവത്തെയാണ് തിരുവചനത്തിൽ കാണുന്നത്. തിരുവചനം ആദ്യോടന്തം പരിശോധിച്ചാൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ച, വിളിച്ചപേക്ഷിച്ച തന്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്കുത്തരമരുളിയ ഒരു നല്ല കർത്താവ് ഈ പ്രഭാതത്തിലും നമ്മോട് വിളിച്ചു പറയുന്നത്, യിരെമ്യ പ്രവാചകനെ പോലെ വിളിച്ചപേക്ഷിക്ക, അത് നമുക്കുത്തരം അരുളുന്നത് ദൈവമാണ്. നോക്കണേ, ദൈവത്തെ തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവത്തിന്റെ പ്രവാചകനായി തീർന്ന യിരെമ്യാവ് തന്റെ ജനമായ യഹൂദ ജനത്തോട് പ്രവചിക്കുമ്പോൾ ആ പ്രവചന ശബ്ദത്തിൽ തന്നെ സകലരും ഒറ്റപ്പെടുത്തി, തന്നെ ഇതാ ത്യജിച്ച്, നിന്ദിച്ച്, പഴിച്ച്, പരിഹസിച്ച് ഇവിടെ ഇതാ കാവൽപ്പുരമുറ്റത്തിന് അടയ്ക്കപ്പെട്ട് കിടക്കുമ്പോഴും പ്രതിസന്ധിയുടെ നടുവിൽ, പ്രതികൂലത്തെ നടുവിൽ ഇതാ ഉടയവന്റെ മുഖത്തേക്ക് നോക്കി, വിളിച്ച ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ഏമേൻ താൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് തന്നോട് പറയാനുള്ളത്, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും. നോക്കണേ, അതുവരെ നിലവിളിച്ച പ്രവാചകന്മാരിൽ ഇതാ കരഞ്ഞവരിൽ അതി അത്യധികം കരഞ്ഞൊരു പ്രവാചകനാണ് യിരെമ്യാവ്. തന്റെ ജനത്തെ ഓർത്ത് കരയുകയാ. നോക്കണേ, ജനത്തിന്റെ ആ പ്രവാസ ജീവിതമോർത്ത്, തകർന്ന ജീവിതമോർത്ത് കരയുകയാ. അപ്പോൾ ഈ അധ്യായത്തിൽ പ്രവാസികൾക്ക് നോക്കണേ മഹത്വകരമൊരു മടങ്ങി വരവ് ദൈവം വാഗ്ദത്തം ചെയ്യുകയാ. യിരെമ്യാവ് ഇതാ കരഞ്ഞ് അപേക്ഷിക്കുന്ന, കരയുന്ന പ്രവാചകൻ എന്ന് അപരനാമത്തെ അറിയപ്പെടുന്ന പ്രവാചകൻ പിന്നെയും ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവം പറയുക, നീ ഇനിയും വിളിച്ചപേക്ഷിക്കാൻ, ഞാൻ നിനക്ക് ഉത്തരമരുളാൻ പോയി. എന്താ? ഇന്നലെ വരെ നീ അറിഞ്ഞതല്ല, ഇന്നലെ വരെ നീ പ്രാപിച്ചതല്ല, അതിലപ്പുറം ശ്രേഷ്ഠകര ഒരു മഹത്വമേറിയത് ഇവിടെ പറഞ്ഞ്, നീ അറിയാത്ത മഹത്തായും അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കാൻ പോവുക. ഇന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ദൈവപൈതലേ, യഹോവയായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ശക്തനായ ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. നോക്കണേ, വിശ്വസിക്കുന്ന നീതിമാന്മാരുടെ പ്രാർത്ഥന, യിരെമ്യാവിനെ പോലെ ഹൃദയമുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അതിശയകരമായ മറുപടി, അതേ ആ ഉത്തരം മറുപടി നൽകി അത് ഉത്തരം നൽകുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ശ്രേഷ്ഠവും അപ്രമേയമായ ചില പ്രസ്താവനകൾ വീണ്ടും യിരെമ്യാവിനെ അറിയിക്കുക. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സമയം ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവജനമേ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതുവരെ അറിയാത്തത്, ഇതുവരെ പ്രാപിച്ചെടുക്കാത്തത്, മഹത്വമേറിയത്, അഗോചരമായത്, നിഗൂഢമായത്, ആമേൻ അറിയിക്കുന്ന ഒരു നല്ല കർത്താവ്. മാത്രമല്ല, ശ്രേഷ്ഠമായത് പകർന്നു തരുവാൻ, ശ്രേഷ്ഠമായ നന്മകൾ, വിടുതലുകൾ, അനുഗ്രഹങ്ങൾ പകർന്ന് ഈ മരുഭൂമി യാത്ര വിജയകരമായി മുൻപോട്ട് തുടരുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു നല്ല കർത്താവ്. ആമേൻ. അതുകൊണ്ടാണ് ഭക്തനായ ദാവീദ് രാജാവ് ഇങ്ങനെ പാടുന്നു, ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമരുളുകയും ചെയ്യുന്നു. അതേ സങ്കീർത്തനം മൂന്ന് നാല്, സങ്കീർത്തനം നാല് മൂന്ന് പറയുന്നു, യഹോവ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവീൻ, ഞാൻ യഹോവയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. അതേ പ്രതിസന്ധികളുടെ നടുവിൽ പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ശക്തമായ, നോക്കണേ, ഏമേ, വിശ്വാസിയുടെ ശക്തി കേന്ദ്രം ഇതാ. അതുകൊണ്ട് ശത്രുവിനും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ഒരു ദൈവപൈതലിനെ ഇതാ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. പ്രാർത്ഥിക്കുവാൻ പിന്നെയും തയ്യാറായിക്കൂ, വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായിക്കൂ. ശ്രേഷ്ഠമായത് നൽകുകയും ശ്രേഷ്ഠമായത് പകരുകയും ശ്രേഷ്ഠമായത് അറിയിക്കുകയും ചെയ്യുന്ന നല്ല കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട് നമ്മുടെ വിശ്വാസ ജീവിതം മുൻപോട്ട് തുടരുവാൻ ദൈവം സഹായിക്കട്ടെ. ആരൊക്കെ വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടോ, ആരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അവരുടെ പ്രാർത്ഥനകൾക്ക് യാചനകൾക്ക് ഉത്തരമരുളുന്ന നല്ല കർത്താവ് നമ്മുടെ പ്രാർത്ഥന യാചനകൾക്ക് ഉത്തരമരുളി ശ്രേഷ്ഠതയിലേക്ക് കരം പിടിച്ച്, ശ്രേഷ്ഠ അനുഭവത്തിലേക്ക്, നന്മകളിലേക്ക്, വിടുതലിലേക്ക് കരം പിടിച്ച് നടത്തി ശ്രേഷ്ഠമായി അറിയിക്കുന്ന നല്ല കർത്താവിന്റെ കരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥന മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വചനങ്ങൾ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord.